ഒന്നും കേൾക്കുന്നില്ലേ കുണുവാവേ? ഞാൻ ഒരു മെസ്സേജ് കൊടുക്കുമായിരുന്നു. വെറുതെ എന്തിനാ ഒരു തമിഴൻ ഇങ്ങനെ ഇരുന്ന് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക, ഒരു കാര്യമില്ലാണ്ട്. ദേഷ്യം വരുന്നുണ്ട്. ലൊക്കേഷൻ എവിടെയാ സുനി? എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യടാ ഓട്ടാ, എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യടാ. 0505650823. ഓക്കെ അല്ലേ?
ഞാനത് ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നത്.
ആ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഇത്രയും സമയം എവിടെയായിരുന്നു? ഇപ്പൊ വീണ്ടും മെസ്സേജ് ഇടാൻ തുടങ്ങിയല്ലോ കൊച്ചു ഗള്ളൻ. ചുമ്മാ കിടന്ന് ആ മധുരമാർന്നു. അപ്പോ ഇന്ന് മുതലാളി ജങ്ക ജങ്ക ജഗ ജഗ ആണോ? ആഹാ. അപ്പോൾ എടാ നിനക്ക് നമ്പർ കിട്ടിയോ? 0505650823. അയ്യോ, ഇവരെന്താ ഒന്ന് കൊടുത്തു വിടാത്തത്?
മാർച്ച് 8-ന്.
താമരക്കുരുവിക്ക് തട്ടമിട് തങ്കക്കിനാവിൻ്റെ. എന്നിട്ട് എണീറ്റ് നിൽക്കുമോ സാരി കാണാനാ? എനിക്ക് വാട്സപ്പില്ല, ലൊക്കേഷൻ പറ. ബനിയാസ് മെട്രോ സ്റ്റേഷൻ എക്സിറ്റ് 1-ൽ വന്നിട്ട് ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. കേട്ടോ സുന്ദരിക്കുട്ടി, പിന്നെ കാണാം. ആയിക്കോട്ടെ, ഇപ്പം കണ്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ കാണാം, പിന്നെ കണ്ടില്ലെങ്കിൽ ഇപ്പം കാണാം.
ശ്ശെ, ഞാൻ
ആ ഓക്കെ ഓക്കെ. അയാളെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് വിടുമോ? കുറേ നേരമായി. ആരെയാണ്? സുമനയാണോടാ? ആരെയാണോടാ? ഹലോ, നിങ്ങൾ കൊടുത്ത് വിട്ടോ? എത്ര സമയമായി? താമരക്കുരുവിക്ക് തട്ടമിട് തങ്കക്കിടാവിന് കമ്മലിട്. മെസ്സേജ് ഇട്ടോണ്ട് ഇരിക്കുന്ന. ആ, അത് ബ്ലോക്ക് ചെയ്ത് വിട്ട്, അത് ബ്ലോക്ക് ചെയ്ത് വിട്ടത് കൊണ്ട് സമാധാനമായി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? എൻ്റെ ക്രിസ്റ്റിയ മാർക്കർ, നീ എന്നാ പറയുന്നു? നിനക്ക് സുഖമാണോ? ഷെറിനെ മുത്തുമണി, നീ എവിടെയാണ്? ഷെറിനെ മുത്തുമണി എവിടെയാണ്? ഷെറിൻ, ഷെറിൻ നമ്പർ 0505650823. നല്ല നല്ല ചേച്ചിയാണല്ലോ. ഓ അങ്ങനെയാണോ? ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. അപ്പോൾ അയ്യോ, ഒരു സ്നാക്സ് മേടിച്ചിട്ട് അത് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ജ്യൂസ് മേടിച്ചിട്ട്, സ്നാക്സ് അല്ല, ഒരു ജ്യൂസ് മേടിച്ചിട്ട് ഞാനിവിടെ നിന്നൊന്ന് നീങ്ങി കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് തന്നെ ഇത് പോവും. എന്താ പറയുക, ഇന്നാൾക്കൊരിക്കൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് വീഡിയോ എടുത്തിട്ടപ്പം കുറേ ചേട്ടന്മാർ എനിക്ക് മെസ്സേജ് ഇടുവാണ്, കഴിച്ചിങ്ങനെ അത് ഇറക്കിയിട്ട് സംസാരിച്ചാൽ പോരെ എന്നൊക്കെ. പരിപ്പുവട കാണാതെ കിടക്കുന്നു, എന്തൊക്കെ കമൻസ് ആയിരുന്നു. അമ്പ അമ്പോ സമ്മതിച്ചെന്റെ ചേട്ടന്മാരെ. ചുമ്മാ ഇങ്ങനെ ഇരുന്നത് ലൈവ് ഇടുമ്പോൾ ഒന്ന് കഴിച്ചതിന് ഇത്രയും കമൻസ് പറയുന്ന ചേട്ടാ നിങ്ങളെയൊക്കെ ഞാൻ സമ്മതിച്ചു കേട്ടോ, സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. സുമൻ വെള്ളാമ്പല എന്താണ്? 050 56 50 823. അത് നിങ്ങളുടെ കയ്യിലെ പ്രശ്നമല്ലേ, അതിന് എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനത് ടേസ്റ്റ് പോലും ചെയ്തിട്ടില്ല. അത് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കയ്യിലെ മിസ്റ്റേക്കിന് എന്നോട് പറഞ്ഞിട്ട് എന്താ? ഭൂമിലാണോ ഭൂമിലാണോ ഭൂമിലോ റൂമിലോ? അല്ലല്ല, ഷോപ്പിലാണ്. ജസ്റ്റ് ഇതിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഒരു അതിന്റെ ഇത് വേണ്ട, ഒരു രക്ഷയില്ലാത്ത മധുരമാണ്.
ആ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അത് ടേസ്റ്റ് ചെയ്ത് ആ മുകളിലൊന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ജസ്റ്റ് നോക്ക്,
പിന്നെ അവൻ പറഞ്ഞ ഷുഗർ ഇട്ടിട്ടില്ല.
ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണോ മാഷെ. ഇങ്ങനെ ഞാൻ കുടിച്ചിട്ടില്ല. ജസ്റ്റ് എത്ര ഭയങ്കര മധുരമല്ലേ അത്. അടിച്ചാൻ്റെ തലയിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറയണം കുടിച്ചു നോക്കാൻ പറയണം കേട്ടല്ലേ. ശരി, ഇതെന്തോന്ന് ഫ്രീ ആണോ?
പറ്റില്ല. അത് വേണ്ടേ?
അത് കൊണ്ടുപോക്കോ. ഇത് വേണ്ട, എനിക്കൊരു ടേസ്റ്റ് നോക്കിയിട്ടേ ഞാൻ ഇതാക്കത്തുള്ളൂ. കാരണം എന്നെ മറന്നു അല്ലേ? ഇപ്പൊ ഓക്കെ. മറന്നിട്ടില്ല, മറന്നിട്ടില്ല, അറിയാം അറിയാം. എത്തന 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 നാളായി.
പിന്നെ പരിപ്പുവട, ഉള്ളിവട.
നല്ല ഗ്ലാമറായല്ലോ അജ്മ. ആണോ?
അത് ജസ്റ്റ് മറ്റേ
നിന്റെ അച്ഛനല്ലേ ആള്, അപ്പൊ പിന്നെ എങ്ങനെ ഗ്ലാമർ ആവാതിരിക്കും?
നാസ്ത.
നിന്നെ ഉണ്ടാക്കിയത് വഴിയിലുള്ള ആരെങ്കിലും ആയിരിക്കും അല്ലേ?
പൊറോട്ട, ചപ്പാത്തി, ദോശ, കൽത്തപ്പം.
അഹമ്മദ്
കൽത്തപ്പം, കൽത്തപ്പം, കൽത്തപ്പം മധുരമില്ലാത്ത അരിയില.
കറി കൂട്ടി കഴിക്കുന്ന കട്ട് ചെയ്ത് പിന്നെ കറി ചിക്കൻ ചുക്ക, ഫിഷ് കറി.
ഹലോ, ഇറങ്ങിയോ? ക്രീം കച്ചവടം ഉണ്ടോ? ഇപ്പോഴും ഉണ്ടല്ലോ.
ഒരു മെസ്സേജ് കൊടുക്കുക. അപ്പൊ എന്താ?
ആ നമ്പർ ശ്രീജിത്ത് ചേട്ടാ, നമ്പർ 0505650823. നമ്പർ ഓക്കെ ആണോ? 0505650823. സുഖമാണോ? സുഖമാണോ? ആ, സുഖമാണ്. എന്താ? ആഹാ, മലയാളം പഠിച്ചു
പറഞ്ഞു.
കൊച്ചു കള്ളൻ. അതെ, ഞാനാണല്ലോ ലൈവ് ഇടുന്നത്. വവ്വാലേ. ആ, ഓക്കെ, ആയിക്കോട്ടെ. നിങ്ങളെ ഭൂമിയാണോ ഇന്ന്? എനിക്ക് മനസ്സിലായില്ല. ഭൂമിയാണോ ഇന്ന്? താങ്കളാണെങ്കിൽ ആ എന്താ നോയാണോ നമ്പരാണോ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉദ്ദേശിച്ചത് നിങ്ങൾ? യൂസഫ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് പറയൂ. മലയാളിയാണോ? അല്ല വവ്വാലെ, വവ്വാല എവിടെയായിരുന്നു? ദുബൈയിലാണല്ലോ എല്ലാവരും ചോദിക്കുന്നത്. ഓ, ആണോ? വവ്വാലേ, ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടേ നെഞ്ചിലുള്ള പാട്ട്. ഹലോ മുത്തുമണി, എന്താണ്ട് വിശേഷങ്ങൾ? തിരിച്ചു വന്നു. ആ, നാട്ടിലായിരുന്നല്ലേ? Okay okay. അപ്പോൾ ഓക്കെ. പൂങ്കാറ്റേ പോയി ചെല്ലാമോ? 50823 വിളിച്ചോളൂ കേട്ടോ. ദുബായിലാണോ? അതെ, ദുബായിലാണല്ലോ. ഞാൻ മാറ്റണോ ഇനി? ദുബായിൽ നിന്ന് മാറണോ?